ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വൺ വിദ്യാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ദാ ഒഫീഷ്യലി വന്നിരിക്കുന്നു. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് HSCAP, അതായത് www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. നേരെ നിങ്ങൾ ആ സൈറ്റിലേക്ക് പോവുക. അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ -SWS എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഡിസ്ട്രിക്ട് എന്നിവ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. സോ ഇത് മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻ്റ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. ഇനി ഇത് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ഒക്കെ വരാനുണ്ട്. പക്ഷേ അവിടെ കുറേ മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുക, എങ്ങനെയാണ് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ളത്. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇതാ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. Thank you.